കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞു, യേശുവിനെ അവർ പട്ടണത്തിന് പുറത്താക്കി ഉയർന്ന ഒരു മലയിൽ കൊണ്ടുപോയി അവനെ തലകീഴായി തള്ളിയിടുവാൻ ഭാവിച്ചുവെന്ന്. പഴയ നിയമത്തിൽ നസ്രയത്ത് അല്ലെങ്കിൽ നസ്രായൻ എന്ന വാക്ക് ഒരിക്കലും പരാമർശിച്ചിട്ടില്ല. 40 ദിവസത്തെ ആത്മാവിൻ്റെ നിയോഗം പ്രാപിച്ച് മരുഭൂമിയിൽ നിന്നും പിശാചിൻ്റെ പരീക്ഷകളെ ജയിച്ച ശേഷം ആത്മാവിൻ്റെ ശക്തിയോടെയാണ് അവൻ ഗലീലയിലേക്ക് മടങ്ങിച്ചെന്നത്. യെശയ്യാപ്രവാചകൻ്റെ പുസ്തകം പള്ളിയിലുള്ളവർ അവന് വായിക്കാൻ കൊടുത്തു. അവനത് വിടർത്തി അതിലിങ്ങനെ എഴുതിയിരിക്കുന്നു: ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവെന്നെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാനും കർത്താവിൻ്റെ പ്രസാദ വർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്ന സ്ഥലം കണ്ടു. പിന്നെ അവൻ പുസ്തകം മടക്കി ശുശ്രൂഷക്കാരന് തിരികെ കൊടുത്തിട്ടിരുന്നു. പള്ളിയിലുള്ള എല്ലാവരുടെയും കണ്ണ് അവങ്കൽ പതിഞ്ഞിരുന്നുവെന്ന് വചനം പറയുന്നു. നസ്രായനായ യേശുവിൽ കൂടി അവർ ഒരിക്കലും ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല. കാരണം നസ്രയത്തിൽ നിന്നും ഒരു നന്മയും വരുമെന്ന് അവർ ഒരു കാലത്തും വിശ്വസിച്ചിരുന്നില്ല. അക്കാലത്ത് നസ്രത്ത് ദാരിദ്ര്യവും പോരാട്ടങ്ങളും നിറഞ്ഞ വളരെ ചെറുതും നിസ്സാരവുമായ ഒരു ഗ്രാമീണ പട്ടണമായിരുന്നു. ഒന്നാം നൂറ്റാണ്ടിൽ ജീവിതം വളരെ ദുഷ്കരമായിരുന്നു. ശിശുമരണ നിരക്ക് വളരെ കൂടുതലായിരുന്നു. രോഗങ്ങൾ സർവ്വസാധാരണമായിരുന്നതിനാൽ അവരുടെ ആയുർദൈർഘ്യം കുറവായിരുന്നു. വെള്ളം എപ്പോഴും ഏറ്റവും ശുദ്ധമല്ലാത്തതിനാൽ ആളുകൾക്ക് വീഞ്ഞു കുടിക്കേണ്ടതായി വന്നു. പുളിപ്പില്ലാത്ത അപ്പവും മത്സ്യവുമായിരുന്നു അവരുടെ ആഹാരക്രമത്തിലെ ഭക്ഷണങ്ങൾ. റോമാക്കാരുടെ നികുതികൾ അമിതമായിരുന്നു. പൗരന്മാർ ഒരു അക്രമാസക്തമായ വിപ്ലവത്തിന് പ്രേരണ നൽകാൻ ഒരു സംഭവം മാത്രം അകലെയായിരുന്നു. റോമാക്കാർ ഒത്തുചേരലുകളെ വളരെയധികം ഭയപ്പെട്ടിരുന്നു. ഗവൺമെൻറ്റിൻ്റെ പരിശോധന ഒഴിവാക്കാൻ ആളുകൾക്ക് അവരുടെ നഗരം വിട്ടു പോകേണ്ടതായിട്ട് വന്നു. യേശുക്രിസ്തു നസ്രത്തിലേക്ക് തന്നെ തന്നെ മശിഹയായി പ്രഖ്യാപിച്ചപ്പോൾ പ്രതികരണം കഠിനമായ സംശയമായിരുന്നു. കാരണം അവരുടെ ദൃഷ്ടിയിൽ അവൻ്റെ ബാല്യകാലം വെറും സാധാരണവും പ്രത്യേകിച്ചൊന്നും എടുത്തു പറയുവാനില്ലാത്തതുമായിരുന്നു. യോഹന്നാൻ 1 നഥനയേലിൻ്റെ അഭിപ്രായത്തെ അടിസ്ഥാനമാക്കി നസ്രയത്തിന് ഒരു അവഹേളനപരമോ നിഷേധാത്മകമോ ആയ അർത്ഥമുണ്ടായിരുന്നതായി പണ്ഡിതന്മാർ അവകാശപ്പെടുന്നു.
യഹൂദ മതത്തിൽ ആഴത്തിലുള്ളതായിരുന്നു നസ്രത്ത്. അവിടെ അവർ വിഷയങ്ങളിൽ ശക്തമായ വീക്ഷണങ്ങൾ പുലർത്തി മറിച്ചു പറഞ്ഞ ആരോടും കഠിനമായി പ്രതികരിച്ചു. അതുകൊണ്ടാണ് ക്രിസ്തു യേശുവിനെ പാറക്കെട്ടിൽ നിന്ന് തള്ളിയിട്ട് കല്ലെറിഞ്ഞു കൊല്ലാൻ അവർ ശ്രമിച്ച് പരാജയപ്പെട്ടത്. സഖറിയാവ് 4:6, സൈന്യത്താലല്ല ശക്തിയാലുമല്ല എൻ്റെ ആത്മാവിനാൽ അത്ര എന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളിച്ചെയ്യുന്നു എന്ന് വചനം പറയുന്നു. യേശുവിനെ അനുഗമിച്ച അനേകായിരം ജനങ്ങളെക്കാൾ, തുടക്കം വെറും ആവേശം കൊണ്ടും ജിജ്ഞാസയോടും മാത്രം നോക്കിക്കണ്ട വലിയ പുരുഷാരത്തെക്കാൾ അതിശക്തമായ ഒരു ചാലകമായി മാറിയ 12 പേരുടെ ഉള്ളിൽ വ്യാപരിച്ചത് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയായിരുന്നു. വെള്ളിയോ സ്വർണമോ എനിക്കില്ല എന്ന് പത്രോസ് പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം വ്യക്തിപരമായ ദാരിദ്ര്യം പ്രഖ്യാപിക്കുക മാത്രമല്ല ചെയ്തത്, ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ പരിവർത്തനാത്മക യാഥാർത്ഥ്യത്തിന് അദ്ദേഹം സാക്ഷ്യം വഹിക്കുകയായിരുന്നു. പണമൂല്യത്തെ മറികടക്കുന്ന ഒരു ശക്തി. അപ്പോസ്തലപ്രവർത്തികൾ 3-ാം അധ്യായത്തിലെ അത്ഭുതകരമായ രോഗശാന്തി സുവിശേഷ സന്ദേശത്തെ സാധൂകരിക്കുകയും ആത്മീക ശക്തിയില്ലാതെ പൂർണ്ണമായും ഭൗതിക സഹായത്തിൻ്റെ വിലയില്ലായ്മയെ അടിവരയിടുകയും ദൈവകൃപയുടെ പരിധിയില്ലാത്ത ഉറവിടത്തിലേക്ക് അത് കണ്ട എല്ലാവരുടെയും ശ്രദ്ധയെ വീണ്ടും നയിക്കുകയും ചെയ്തു. അങ്ങനെ പത്രോസിൻ്റെ എളിമയുള്ള വാചകം യഥാർത്ഥ സമ്പത്ത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്നതിൻ്റെ കാലാതീതമായ ഓർമ്മപ്പെടുത്തലായി മാറുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും ശക്തിയിലും ഉറച്ചു നിൽക്കുന്നു. വെള്ളിയോ സ്വർണമോ എനിക്കില്ല എന്നത് ദൈവത്തിൻ്റെ അനുയായികളെ ഒരു വലിയ സത്യത്തിലേക്ക് നയിക്കുന്നു. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ ലഭ്യമാകുന്ന നിത്യസമ്പത്തുമായി താൽക്കാലിക സമ്പത്തിന് താരതമ്യം ചെയ്യാൻ കഴിയില്ല. ശിഷ്യന്മാരുടെ തിരഞ്ഞെടുപ്പിൽ യേശു തൻ്റെ ഊർജത്തിൻ്റെ ഭൂരിഭാഗവും ശേഷിച്ച 3.5 വർഷക്കാലം ശിഷ്യന്മാരിൽ തന്നെ നിക്ഷേപിച്ചു. അവർ തന്നെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് അവൻ അവരെ തിരഞ്ഞെടുത്തു എന്ന് വചനം പറയുന്നു. യോഹന്നാൻ 15:16, നിങ്ങൾ എന്നെ തിരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുത്തു, നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിന് നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വച്ചിരിക്കുന്നു. യോർദാൻ നദിക്കടുത്തുള്ള മരുഭൂമിയിൽ യേശുവിനെ കാണുന്ന യോഹന്നാൻ യേശുവിനെക്കുറിച്ച് ഒറ്റയടിക്ക് വിളിച്ചു പറയുന്നു, ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട്. അന്ത്രയോസും യോഹന്നാനും മറ്റുള്ളവരും അവിടെ ഉണ്ടായിരുന്നു. കാരണം അവർ ഇതിനകം തന്നെ യോഹന്നാൻ സ്നാപകന്റെ ശിഷ്യന്മാരായിരുന്നു. എന്നാൽ അവരുടെ ഗുരു യേശുവിനെക്കുറിച്ച് ഒറ്റയടിക്ക് വിളിച്ചു പറയുന്ന വാക്കുകൾ കേട്ടപ്പോൾ അവർ യേശുവിനെ അനുഗമിച്ചു, യേശുവിൻ്റെ പുറകിന് പോയി. യോഹന്നാൻ പറയുന്ന വാക്കുകളിൽ വ്യാപരിക്കുന്ന ദൈവശക്തിയാണ് ക്രിസ്തു ആരാണെന്നുള്ള വെളിപ്പാട് ശിഷ്യന്മാർക്ക് നൽകിയത്.
അത് അവരുടെ വിളിയുടെ ആദ്യ ഘട്ടമായിരുന്നു. അത് പരിവർത്തനത്തിലേക്കുള്ള ഒരു ആഹ്വാനമായിരുന്നു. ഓരോ ശിഷ്യനും ആദ്യം രക്ഷയിലേക്ക് എങ്ങനെ വിളിക്കപ്പെടുന്നു എന്ന് ഇത് ചിത്രീകരിക്കുന്നു. നാം യേശുവിനെ യഥാർത്ഥ ദൈവത്തിൻ്റെ കുഞ്ഞാടായും എല്ലാവരുടെയും കർത്താവായും അംഗീകരിക്കുകയും വിശ്വാസത്താൽ അവനെ സ്വീകരിക്കുകയും വേണം. ശിഷ്യന്മാരുടെ വിളിയുടെ ആ ഘട്ടത്തിൽ മുഴുവൻ സമയ ശിഷ്യത്വം ഉൾപ്പെട്ടിരുന്നില്ല. സുവിശേഷ വിവരണങ്ങൾ സൂചിപ്പിക്കുന്നത് അവർ സന്തോഷത്തോടെ അവൻ്റെ ഉപദേശം കേട്ട് അവരുടെ ഗുരുവായി അവന് കീഴടങ്ങി എന്ന അർത്ഥത്തിൽ അവർ യേശുവിനെ അനുഗമിച്ചെങ്കിലും അവർ മുഴുവൻ സമയ ജോലികളിൽ തുടർന്നുകൊണ്ടേയിരുന്നു. പതിവ് ജോലിയുടെ ഉപജീവനം കണ്ടെത്തിയെന്നാണ് വചനം പറയുന്നത്. അതുകൊണ്ടാണ് യേശു അവരെ മുഴുവൻ സമയ ശുശ്രൂഷയിലേക്ക് വിളിക്കുന്നതുവരെ അവർ പലപ്പോഴും മീൻ പിടിക്കുകയും വല നന്നാക്കുകയും ചെയ്യുന്നത് നാം കാണുന്നത്. അവരുടെ വിളിയുടെ രണ്ടാം ഘട്ടം ശുശ്രൂഷയിലേക്കുള്ള ഒരു ആഹ്വാനമായിരുന്നു. ലൂക്കോസ് സുവിശേഷം 5-ാം അധ്യായം സംഭവത്തെ വിശദമായി വിവരിക്കുന്നു. ജനക്കൂട്ടത്തിൻ്റെ തിരക്കിൽ നിന്ന് രക്ഷപ്പെടാൻ യേശു കരയിൽ നിന്ന് കടലിൽ കിടന്ന പത്രോസിൻ്റെ പടകിൽ കയറി അല്പം നീക്കണമെന്ന് പത്രോസിനോട് അപേക്ഷിച്ചു. അവസരം കിട്ടിയ ആ സമയത്ത് അവൻ പഠിപ്പിച്ചു കഴിഞ്ഞപ്പോൾ ആഴമുള്ള വെള്ളത്തിലേക്ക് നീക്കി വല വീശാൻ അവൻ പത്രോസിനോട് നിർദ്ദേശിച്ചു. ആ അത്ഭുതത്തിൻ്റെ പിന്നാലെയാണ് യേശു എന്നെ അനുഗമിക്കുക, ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞത്. ഈ ഘട്ടത്തിലാണ് അവരെല്ലാം ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചത്. ലൂക്കോസ് 5:11 ഇങ്ങനെ പറയുന്നു, പിന്നെ അവർ പടകുകളെ കരയ്ക്കടുപ്പിച്ചിട്ട് സകലവും വിട്ട് അവനെ അനുഗമിച്ചു. സകലവും വിട്ട് അവനെ അനുഗമിച്ചു എന്ന് പറയുന്നു. മത്തായി പറയുന്നതനുസരിച്ച് അന്ത്രയോസും പത്രോസും ഉടനെ വല ഉപേക്ഷിച്ച് അവനെ അനുഗമിച്ചു എന്നാണ് പറയുന്നത്. മത്തായി 4:20 യാക്കോബും യോഹന്നാനും ഉടനെ തന്നെ വള്ളവും പിതാവിനെയും വിട്ട് അവനെ അനുഗമിച്ചെന്ന് പറയുന്നു. അന്നു മുതൽ അവർ കർത്താവിൽ നിന്ന് വേർപിരിയാത്തവരായിരുന്നു, അവനോട് ചേർന്ന് നിൽക്കുകയായിരുന്നു. നിങ്ങൾക്കും ഒരു തിരഞ്ഞെടുപ്പുണ്ട്, അല്ലെങ്കിൽ ദൈവം നിങ്ങളെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെട്ട മേഖല ഏതാണെന്നും എപ്പോഴാണെന്നും മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ തിരഞ്ഞെടുപ്പിൻ്റെ ഘട്ടം നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ, ദൈവത്തിൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ, അവൻ്റെ ആത്മാവിൽ നിങ്ങൾ ഒരിക്കൽ കൂടെ മുൻപോട്ട് ചുവടുകളെ വെക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എന്നോടൊപ്പം പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ വിളിയുടെ ആശ ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് നിന്നോടൊപ്പം യാത്ര ചെയ്യുവാൻ എന്നെയും സഹായിക്കണമേ എന്ന്. God bless you.